നമസ്കാരം. Spiritual Mantras ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെടുക്കുന്ന അത്തരം തീരുമാനങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ഫലം തന്നെ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതായത് പാസ്റ്റിൽ സംഭവിച്ച മിസ്റ്റേക്കുകളൊക്കെ മനസ്സിലാക്കി ചില കാര്യങ്ങളിൽ നിങ്ങൾ തെറ്റായ തീരുമാനങ്ങളാണ് എടുത്തിരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി ആ തെറ്റ് വീണ്ടും ആവർത്തിക്കരുത് എന്ന് കരുതി ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നേരത്തെ ഒരുപാട് പരിശ്രമിച്ച് മികച്ച ഒരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ റിസൾട്ട് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതൊരു പക്ഷേ ഒരു എക്സാമിൻ്റെ റിസൾട്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് നല്ലൊരു തൊഴിലവസരം ലഭിക്കുന്നതാവാം. അതുപോലെ നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലമായി നിങ്ങളിലേക്ക് സാമ്പത്തിക നേട്ടം വരുന്നു എന്നും കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം ഏറെയുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ മറ്റൊരു വ്യക്തിയാൽ മാനസികമായി വിഷമം അനുഭവിക്കുന്ന ആളുകളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അവർ നിങ്ങളെ വഞ്ചിച്ചു എന്നൊരു തോന്നൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയും സ്നേഹവും ഒന്നും തന്നെ ഒരുപക്ഷെ അവർ നിങ്ങൾക്ക് തിരികെ നൽകിയിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിരിക്കാം നിങ്ങളിൽ ഇത്തരം ചിന്തകൾ കടന്നുകൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികമായി ചില നഷ്ടങ്ങൾ സംഭവിച്ചതായും കാണുന്നുണ്ട്. എന്നാൽ ആ നഷ്ടങ്ങളെല്ലാം നിങ്ങൾക്ക് നികത്താൻ സാധിക്കുമെന്നാണ് കാണുന്നത്. സാമ്പത്തിക ലാഭം നേടിത്തരുന്ന ചില കാര്യങ്ങൾക്ക് ഇവിടെ നിങ്ങൾ തുടക്കം കുറിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ പ്രിയപ്പെട്ടവരുടെ ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രപ്പോസൽ ആരോ നിങ്ങൾക്ക് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കായി അവരുടെ സ്നേഹം പകുത്തു നൽകാൻ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഒരാൾ തയ്യാറായി വരുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തിയാകാം. എന്തായാലും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ മാറി സന്തോഷ നിമിഷങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നാണ് കാണുന്നത്.
നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹവും ആ ഒരു കെയറിങ്ങുമൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും വഴിപാടിനും എല്ലാം ഒരു ഫലം കാണുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ മറികടക്കുന്നതിന് നിങ്ങളിവിടെ ആക്ഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് പണത്തിന് വേണ്ടിയിട്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ അതിനായിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കാൻ തയ്യാറാവുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങളിലേക്ക് കുറേയധികം കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ മറ്റു പലരും സഹായിക്കുന്നതിലൂടെ നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്കുള്ള പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുവെന്നും കാണുന്നുണ്ട്. നിങ്ങളെ അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഇത്. ഒരുപക്ഷെ വേണ്ടത്ര അംഗീകാരമോ ബഹുമാനമോ അർഹതപ്പെട്ടവരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇനി നിങ്ങളുടെ മൂല്യം എന്തെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കായി പല വ്യക്തികളെ കണ്ടുമുട്ടുന്നതായി കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ പഠനത്തിനായി അല്ലെങ്കിൽ ബിസിനസ് പരമായ ചില യാത്രകൾ പോകണമെന്ന് ആഗ്രഹിച്ച ഈ ചില വ്യക്തികൾക്ക് യാത്ര നിങ്ങൾ പോകുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളുടെ മുന്നിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച ഒരു വിജയം നിങ്ങൾക്ക് കടന്നു വരുന്നു എന്നാണ് കാണുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും അതിനെയെല്ലാം ധൈര്യത്തോടെ നേരിടാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ മനസ്സിന് ആശ്വാസം ലഭിക്കുന്നതിന് പലരുടെയും ഉപദേശം നിങ്ങൾ സ്വീകരിക്കുന്നതായി കാണുന്നുണ്ട്. പുതിയതായി ചില വ്യക്തികളെ പരിചയപ്പെടുന്നു എന്ന് കാണുന്നു. ഒരുപക്ഷെ അവരിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഉപദേശം ലഭിക്കുന്നതാവാം. അവരുടെ സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കനുകൂലമായി ചില വ്യക്തികൾ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിലുള്ള ആത്മധൈര്യം വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് മുന്നോട്ടൊരു വഴികാട്ടിയായി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവിക ശക്തി ഒപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങോട്ട് പോകണമെന്നുള്ള മാർഗനിർദ്ദേശം അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആ ഈശ്വര ശക്തി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ അസാന്നിധ്യം നിങ്ങളെ വിഷമിപ്പിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അവരുടെ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നുണ്ട്.
അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപക്ഷെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഇവിടെ വളരെ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു ഫലം ലഭിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങൾക്ക് ഒരു നീതി നടപ്പാക്കി തരുന്നുണ്ട്. മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ പറ്റുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒന്നിനും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത, എല്ലാറ്റിനുമുള്ള ശരിയായ വഴി നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കാൻ തയ്യാറാവുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളിപ്പോഴും പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ പലതിനും പ്രതീക്ഷിച്ച പോലെ ഒന്നും തന്നെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പല സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നുവെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തീരുമാനങ്ങൾ ആയിരിക്കില്ല അത്.
ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ദുഃഖവും നിരാശയും ആശങ്കയുമെല്ലാം നിലനിൽക്കുന്നതായാണ് കാണുന്നത്. അത്തരം വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അത് ആ ഒരു നിരാശയും ദുഃഖവുമെല്ലാം പല കാരണങ്ങൾ കൊണ്ടാവാം. ചിലർക്ക് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ മൂലമാകാം. എന്നാൽ ഇതിൽ നിന്നെല്ലാമുള്ളൊരു ഏക ആശ്രയമെന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വര ശക്തി മാത്രമാണ്. ആരൊക്കെ നിങ്ങളെ അകറ്റി നിർത്തിയാലും ഒഴിവാക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരൻ ഒരിക്കലും കൈവിടില്ല എന്ന ചിന്ത നിങ്ങളിലുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.